ഡൽഹിയിൽ ഇന്ന് വോട്ടെടുപ്പാണ്, നിങ്ങൾക്കറിയാം. ഡൽഹിയിലെ നിർമ്മാണ ഭവനിലെ വിനീത വിജി വന്നിട്ടുണ്ട്. വിനീത, ഗുഡ് മോർണിംഗ്. വിനീത, പെട്ടെന്ന് ഞാൻ അപകടത്തിന്റെ വാർത്തയിലേക്കൊന്ന് പോയതാണ്. വിനീത പറയൂ, ഇപ്പോൾ എങ്ങനെയാണ് വോട്ടെണ്ണൽ ആരംഭിച്ചല്ലോ, വോട്ടെടുപ്പ് ആരംഭിച്ചല്ലോ?
Very good morning SKN. SKN സൂചിപ്പിച്ചതുപോലെ ഞാനിപ്പോൾ നിൽക്കുന്നത് നിർമ്മാൺ ഭവനിലാണ്. ഡൽഹിയിലെ ഏറെക്കുറെയുള്ള VIP-മാരൊക്കെ ഇവിടെയാണ് എത്തി വോട്ട് ചെയ്യുന്നത്. 8:15 സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഞാൻ ഈ നിൽക്കുന്ന നിർമ്മാൺ ഭവനിലെത്തി വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഈ മേഖലയിലാകെ ഒരുക്കിയിട്ടുണ്ട്. പൊതുവെ രാവിലെ 7 മണിയോടുകൂടി തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കുമെങ്കിലും ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലാവസ്ഥ ഒരു പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്. അതിശൈത്യം തുടരുന്നുണ്ട്, ശക്തമായിട്ടുള്ള തണുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പൊതുവെ ഈ 7 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഈ പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുന്നിലൊക്കെ തന്നെ വലിയ നീണ്ട നിര കാണും. പക്ഷേ ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം അത്തരം കാഴ്ചകൾ അങ്ങനെ അധികം കാണാറില്ല. VIP-മാരാണ് ഇവിടെ ഏറെക്കുറെ വോട്ട് ചെയ്യാനൊക്കെ തന്നെ എത്തുന്നത്. ഏതാണ്ട് ഈ 70 മണ്ഡലങ്ങളിൽ 699 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. വലിയ വാശിയേറിയ മത്സരം തന്നെയാണ്. ഈ വോട്ട് എല്ലാവരും വോട്ട് ചെയ്യുന്നതിനും ഈ പോളിംഗ് ശതമാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമൊക്കെയുള്ള നടപടികൾ നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ നിർമ്മാൺ ഭവന് മുന്നിൽ അത്തരത്തേക്കുള്ള ചില ബോർഡുകളൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതാണെങ്കിലും 8:15 രാഹുൽ ഗാന്ധി ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ നിർമ്മാൺ ഭവനിലെത്തി വോട്ട് രേഖപ്പെടുത്തുമെന്നാണ് അറിഞ്ഞിരുന്നത്. ഇങ്ങനെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ ഏതാണ്ട് 13,766 പോളിംഗ് സ്റ്റേഷനുകളാണ് ഡൽഹിയിലുള്ളത്. ഇതിൽ 3000-ഓളം പോളിംഗ് സ്റ്റേഷനുകൾ പ്രശ്നബാധിത മേഖലകളിലുണ്ട്. ഇവിടെയൊക്കെ തന്നെ വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 150ഓളം ബറ്റാലിയൻ സൈന്യം, ഒപ്പം തന്നെ 30,000-ത്തോളം പോലീസ്, ഇങ്ങനെ സുരക്ഷാ ക്രമീകരണങ്ങൾ പല മേഖലകളിലായി വിന്യസിപ്പിച്ചിരിക്കുകയാണ്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യമുള്ള മേഖലകളിലൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. വാശിയേറിയ പ്രചരണവും വാശിയേറിയ ഒരു പോരാട്ടവും ഒക്കെ തന്നെയാണ് നമുക്ക് കഴിഞ്ഞ ഒരു മാസം ഡൽഹിയിൽ കാണാൻ കഴിഞ്ഞത്. ഇന്ന് ജനം അതിൽ ആർക്ക് അനുകൂലമായി വിധി എഴുതും എന്നുള്ളതൊക്കെയാണ് ഇന്ന് നടക്കുന്നത്. ഇതിൽ വിധി നമുക്ക് ഫെബ്രുവരി 8-നാണ് അറിയാൻ കഴിയുക. വലിയ വാശിയേറിയ മത്സരം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും BJPയും ഒക്കെ തമ്മിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു തുടർ ഭരണത്തിനാണ്, ഒരു നാലാം സർക്കാർ രൂപീകരണത്തിനൊക്കെയാണ് ആം ആദ്മി പാർട്ടി ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ഒരു അട്ടിമറി തന്നെയാണ് BJPയും കോൺഗ്രസും കരുതുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇക്കുറി അതുകൊണ്ട് തന്നെ ഒരു സീറ്റ് കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ അതൊരു വലിയ നേട്ടമെന്ന് മാത്രമേ നമുക്ക് കരുതാൻ കഴിയുകയുള്ളൂ. ആദ്യഘട്ടത്തിൽ പ്രചരണത്തിന്റെ ഒരു ഭാഗമൊക്കെ എത്തിയപ്പോൾ കോൺഗ്രസ് ഒന്ന് ആ കളത്തിൽ നിന്നൊരല്പം മാഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ വലിയ റോഡ് ഷോകളും വലിയ റാലികളും ഒക്കെയായി കോൺഗ്രസ് കളം നിറയുന്നൊരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്താണെങ്കിലും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിൽ "I am proud voter, are you" എന്നൊക്കെ പറഞ്ഞുള്ള ഈ പോസ്റ്ററുകളൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോളിംഗ് ശതമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഒക്കെ ഭാഗമായി തന്നെയാണ് ഇത്തരം നടപടികൾ. ഇവിടെ ഇപ്പോൾ പോളിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. 8 മണിയോടുകൂടി രാഹുൽ ഗാന്ധി ഇവിടെ എത്തിച്ചേരും. SK.
Okay, thank you Vineetha Viji. Vineetha Viji വലയത്തിൽ കയറിയപ്പോൾ നന്നായിട്ടുണ്ട്.